എന്ത് എഴുതാനാ വീന്?
மலையாளத்தில் ஏதாவது எழுதி விட்றா.
മലയാളത്തില് കേക്കിന്റെ മേലെ കിട്ടിയാ? ഒത്തിരി സ്നേഹത്തോടെ എഴുതിയാലോ?
ம்.
ഏ ആ.
ഒത്തിരി സ്നേഹത്തിന് നല്ലോണം പോയിട്ട് വാ.
ഫ്രണ്ട്സിന് എഴുതാലേ ബ്രോ? ഇത് മതി, ഒത്തിരി സ്നേഹത്തോടെ പോയി വന്ന് മതി.
தெரியுமா?
ഇത് വൈഫയാ?
ம். நாளைக்கு ஒரு நாள் ஒரு பொம்பளைய பார்த்தா கண்டுபிடிச்சேன்.
എപ്പോ?
இப்படி லைட்டாக ஜஸ்ட்டு டேப் கூட பண்ண தேவையில்ல. ஜஸ்ட் அப்படி மேலே வச்சா போதும், ஸ்கேன் ஆகும்.
भाई ലാസ്റ്റ് ഡ്യൂട്ടിയെ.
അത് നമ്മുടെ അത്താക്ക് 2 വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം അവിടെ ക്യാൻസൽ ആക്കിയിട്ട് പോവാൻ വിസ റിന്യൂ ചെയ്യാൻ. അപ്പോ ഇന്നാണ് ലാസ്റ്റ് ഡ്യൂട്ടി. നമ്മളടുത്ത സമ്മാനം ഗുണമുണ്ടാവായി ചെറിയ കഷ്ണമാക്കി ചെയ്യാൻ പറ്റും.
10 വർഷം வரட்டு. வரட்டுங்க, வரட்டு. அவன் வந்து வெட்டிட்டுங்க.
எடுத்து
டெலிட் பண்ணிட்டு அதெல்லாம் போடாதீங்க. அது என்ன ஜூம் பண்ணி எடுத்தால ஆக்கி சாப்பிட்டு வீடியோ ஓப்பன் பண்ணு.
உள்ள போய்
இது நம்ம അരിയാണ്.
போட்டோ.
അരി അത് നമ്മ ബോണ്ടാക്കോളി അരിയാണ്. അത് ബോണ്ടാക്കോളി അരിയാണ്. കേക്ക് ഓപ്പൺ பண்ணது ഇതിൽ ഒരു സ്ട്രോബെറിയും ഒരു പീസും നക്കി തിന്ന്. ഇതിന്റെ ഓണറും അത്താക്ക് ഇതുവരെ വന്നിട്ടില്ല.
ഇതാണ് നമ്മുടെ അത്തക്ക്. ഇവൻ പോകുന്ന സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ ഞാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും വണ്ടി വന്നിട്ട് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും അവൻ്റെ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ നമ്മളൊരു കൂട്ടുകാരനെ എടുത്തിട്ട് വീഡിയോ അയച്ചു തന്നതാണ്. അപ്പോൾ അവൻ എന്തായാലും ഹാപ്പി ആയിട്ട് പോയിട്ട് വരട്ടെ. ഞങ്ങളാൽ കഴിയുന്നൊരു ചെറിയൊരു സമ്മാനം എന്നല്ല, ഒരു ഓർമ്മ പുതുക്കൽ. ഇത് ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ കാലാകാലം എപ്പോഴെങ്കിലും കാണാമല്ലോ. അവൻ ഈ കമ്പനിയിൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയും നല്ല അടുത്ത നല്ല ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് കയറട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷവും കാര്യങ്ങളും, ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. അതിൽ കുറേ പേര് ഡ്യൂട്ടി ഫിനിഷായിട്ട് പോയി. അപ്പോൾ wish you all the best അത്താക്ക്.